അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചെമ്പകപ്പാറ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഋഷിപഞ്ചമി ദിനാഘോഷം സംഘടിപ്പിച്ചു. കൊച്ചു കാമാക്ഷി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ ദിനാഘോഷ പരിപാടികൾ ഉടുമ്പൻചോല താലൂക്ക് union joint secretary A T Thankappan ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചെമ്പകപ്പാറ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ഋഷിപഞ്ചമി ദിനാഘോഷം കൊച്ചുകാമാക്ഷി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചത്. ശാഖാ പ്രസിഡന്റ് എം എൻ ഉണ്ണി മുണ്ടോങ്കുഴിയിൽ പതാക ഉയർത്തി. വിശ്വബ്രഹ്മദേവന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല താലൂക്ക് union joint secretary A T Thankappan ഉദ്ഘാടനം ചെയ്തു.
ആ അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ ശാഖാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഋഷി പഞ്ചമി ദിനത്തിൽ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം. ശാഖാപ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, കുട്ടികളെ ശാഖയിലെയും വിശ്വാസത്തിലെയും ഈ ജീവിത രീതി ക്രമത്തിൽ നിന്നും മാറി നമ്മുടേതായ ഒരു ശരിയായ രീതിയിലേക്ക് എത്തേണ്ട കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. ശാഖാ യോഗങ്ങളിൽ ഒരു നാൽപ്പത് അൻപതോ വയസ്സുള്ളവരാണ് കൂടുതൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ വളരെ കൂടുതൽ കുറച്ചേ കാണാൻ പറ്റുള്ളൂ. കുട്ടികൾ ചെറുപ്പം മുതലേ ശാഖയിൽ വരികയും വിശ്വാസത്തിലൂടെ ജീവിതക്രമം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്താൽ മാത്രമേ അവര് വളർന്നു വരുമ്പോൾ ഒരു ശാഖയുമായിട്ട് ബന്ധപ്പെട്ടും ഈ സമൂഹത്തിന്റെ പാരമ്പര്യമായ രീതികളെ കുറിച്ച് പഠിച്ചും അറിഞ്ഞും പുതിയ രീതിയിലേക്ക് അവർ മാറാൻ അവർക്ക് ശേഷി ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ അനന്തു അജികുമാറിനെ വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ കെ എസ് മധു യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ secretary Saji T V, K K Saji, G Prasad, T N Viswambharan Achari, Sheeba Saji, M B Suresh, Bindu Madhu, N N Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.